പോലീസ് തുടരുന്നു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം വൈകുന്നതായി പരാതി. ആത്മഹത്യ ചെയ്ത ബാരിക്കാട് സ്വദേശിയുടെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതാണ് ഇതിന് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള സംസ്ഥാനത്തെ ഏക ആശുപത്രിയാണ് കാസർഗോഡ് ജനറൽ ആശുപത്രി. ഇവിടെയാണ് ആത്മഹത്യ ചെയ്ത ബാരിക്കാട് സ്വദേശി ഗോപാലിന്റെ മൃതദേഹം ഇരുപത്തിനാല് മണിക്കൂർ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ മോർച്ചറിയിൽ കിടത്തിയത്.
പിന്നെ രണ്ടാമത്തെ ഡോക്ടർ ഇന്ന് രാവിലെയാണ് എത്തേണ്ടത്. എത്തിയത് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ്. രാവിലെ ഞങ്ങൾ രാവിലെ ആറ് മണി മുതൽ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പോസ്റ്റ്മോർട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി അവിടെ എല്ലാ സംവിധാനവും റെഡിയായതാണ്. വീട്ടിൽ മരണാനന്തര ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ദഹിപ്പിക്കാനുള്ള എല്ലാ സംഭവവും റെഡിയായ ശേഷമാണ് രാത്രി പത്തരയോട് കൂടിയിട്ടാണ് ഡോക്ടർ പറയുന്നത് നിങ്ങളെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് തരാൻ പറ്റില്ല, നാളെ ചെയ്യാൻ പറ്റുന്നുള്ളത്.
പോലീസ് നൽകിയ റിപ്പോർട്ടിൽ സംശയമുണ്ടായിരുന്നുവെന്നും ഇതാണ് രാത്രി പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ കാരണമെന്നുമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർജന്റെ വിശദീകരണം. ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള ആശുപത്രിയിൽ ചുരുങ്ങിയത് അഞ്ച് ഡോക്ടർമാരെങ്കിലും വേണമെന്നും നിലവിൽ രണ്ടുപേരാണ് ഡ്യൂട്ടിക്കായി ഉള്ളതെന്നും ആശുപത്രി സൂപ്രണ്ടും വ്യക്തമാക്കുന്നു. ഡോക്ടർമാരുടെ ക്ഷാമവും ജോലിഭാരം കൂടുന്നതും പ്രതിസന്ധിക്ക് കാരണമാകുന്നുവെന്നും ആശുപത്രി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ഡോക്ടർമാരെ നിയോഗിക്കാൻ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Twenty four Kasaragod.